വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
മഴയിൽ ചെളിക്കുളമാകുന്ന കാട്ടുകുളം, തുടർക്കഥയാകുന്ന അപകടങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് അധികൃതരും.
മഴ കാട്ടുകുളത്തെ പ്രദേശനിവാസികൾക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നത്. കടുത്ത ചൂടിൽ നിന്നും ആശ്വാസമായി മഴ എത്തിയെങ്കിലും വിഷമതകൾ അവസാനിക്കുന്നില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ തിരുവില്വാമല ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മുന്നിൽ നിന്ന് ഒന്നിച്ച് ഒഴുകിയെത്തുന്ന മഴവെള്ളം കാട്ടുകുളം ബസ് സ്റ്റോപ്പിന് സമീപം എത്തുമ്പോഴേക്കും ചളിക്കുളമാവുകയാണ് പ്രദേശം.
4 മണിക്ക് ഇന്ന് ഞാനവിടെ ആദ്യം എണിക്കാറ്. ആ കല്ലിന് മുകളിൽ കയറി ഇങ്ങോട്ട് മറിയായിരുന്നു. ചെടിയുള്ള ഭാഗത്ത് വണ്ടികൾ മറിയായിരുന്നു. ദൂരെ നിന്ന് വരുന്നത് അവർ ശ്രദ്ധിച്ചൊന്നുമില്ല. ദൂരെ നിന്ന് വരുന്നവർ അവർ ശ്രദ്ധിച്ചൊന്നുമില്ല. നേരെ അവൻ്റെ മുന്നോട്ട് നേരെ അങ്ങോട്ട് കൂടെ വണ്ടി ഇങ്ങോട്ട് മറിയായിരുന്നു. ആ 4 മണിക്ക് എണിക്കുമ്പോൾ വൈകിട്ട് ചായക്കട തുറക്കാൻ പറഞ്ഞ് എണിക്കുമ്പോൾ ആൾക്കാർ വീണ് കണ്ടപ്പോൾ ഞാൻ നിർത്തി വെച്ചിട്ട് ഇങ്ങോട്ട് പോകും.
കാനയില്ലാത്തത് മൂലമാണ് ഈ ദുരവസ്ഥ പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. വർഷങ്ങളായി തുടരുന്ന അവസ്ഥയ്ക്ക് ഇനിയെങ്കിലും മാറ്റം വേണം എന്നാണ് ഏവരുടെയും ആവശ്യം.
വണ്ടിയിൽ നിന്ന് സ്കിഡായി വീഴുന്നുണ്ട്. ഇവിടെ നിറച്ചും ചേറും ചളിയായിട്ടേ നല്ല ആൾക്കാർ വീഴുന്നുണ്ട്.
കാന ഇല്ലാത്തതാണ് ഇവിടെ വലിയൊരു പ്രശ്നം. കാന അടിയന്തരമായിട്ട്
മഴക്കാലമായ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇവിടെ.
മഴ പെയ്യാതെ ആയിരുന്നു, ഇപ്പൊ മഴ പെയ്തപ്പോ അതിലും വലിയൊരു
ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് ആയിരുന്ന സ്ഥലവും കാട്ടുകുളം ഇവിടെയാണ്.
അറിയാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നല്ല അപകടം സംഭവിക്കാറുണ്ട് ഇവിടെ.
പിന്നെ ഈ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ തന്നെ വന്ന് നിൽക്കേണ്ടത്.
ബസ് സ്റ്റോപ്പിൽ
അതെ അതെ.
വല്ല കുട്ടികളുടെ മേലെ ഇടിക്കുക പിടിക്കുക എന്തെങ്കിലും ചെയ്താൽ
നിൽക്കുന്നത്.
ഒരു
അതൊരു ബുദ്ധിമുട്ടാവും. അതിനുള്ള പരിഹാരം കാണണം എത്രയും.
മഴവെള്ളം കുത്തിയൊലിച്ചു വരുമ്പോൾ പ്രദേശത്ത് വെള്ളം തളം കെട്ടുകയും ചെയ്യുന്നുണ്ട്. തന്മൂലം ചെളി വർദ്ധിച്ച് വാഹനങ്ങൾക്ക് യാത്ര ദുസ്സഹമാകുന്നു. നിരവധി പേരാണ് വാഹനത്തിൽ നിന്ന് തെന്നി വീഴുന്നത്. പ്രദേശത്ത് വർക്ക്ഷോപ്പ് നടത്തുന്ന രതീഷും പ്രദേശവാസികളും മഴയെത്തുമ്പോൾ തങ്ങൾ നേരിടുന്ന വിഷമതകൾ വിവരിക്കുന്നു.
ഇവിടെ നമുക്ക് ബൈക്കും കൊണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവിടുത്തെ മഴവെള്ളമൊക്കെ ഒലിച്ചിറങ്ങിയിട്ട് നമ്മുടെ ഈ മണ്ണൊക്കെ ഇവിടെ വന്നിട്ട് ബൈക്കും കൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ബൈക്ക് പോയി കഴിഞ്ഞാൽ തെന്നി വീണതൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാട്ടുകുളത്ത് കാണാൻ. ഈ കാലം പറയുമ്പോൾ ഈ മഴ പെയ്ത ദിവസങ്ങളിലെല്ലാം ഇങ്ങനെ തന്നെയാണ് ഇവിടെ വരാൻ പോണത്.
മഴക്കാലം മുതൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മഴക്കാലം വന്നു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. പിന്നെ നടക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഇവിടെ കംപ്ലീറ്റ് വെള്ളക്കെട്ടായിരിക്കും.
നടക്കാനും പറ്റില്ല, ബൈക്കും കൊണ്ട് പോകാൻ പെട്ടെന്ന് പറ്റില്ല. ഇന്നിപ്പോൾ രാവിലെ വണ്ടി പഞ്ചറായി, ഇവിടെ വന്നാലും ഒട്ടിച്ചത്.
കാന നിർമ്മാണം നടത്തി പൊതുജനജീവന സുരക്ഷ ഉറപ്പുവരുത്തുവാൻ ബന്ധപ്പെട്ടവർ ഇനിയെങ്കിലും ശ്രദ്ധിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം.
ഇവിടെ എപ്പോഴും മഴ പെയ്ത് അങ്ങനെയാണ് കാട്ടുകുളം ഭാഗത്ത്. സ്കൂളിൽ നിന്ന് വെള്ളം കുത്തിയൊലിച്ച് വരുന്ന കാരണം കൊണ്ട് മൊത്തത്തിൽ ഇവിടെ വെള്ളം വന്ന് കെട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് ചളിയാവുകയാണ്. അപ്പോൾ വണ്ടികൾ മൊത്തം വീണ് ബൈക്കുകളൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ വീഴ്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായിട്ട് ഇങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡ് പൊക്കിയിട്ടും കാനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് മെയിൻ നമ്മൾ ഞങ്ങൾക്ക് ഭയങ്കര ദുരന്തമായിട്ടിരിക്കുകയാണ്. കാട്ടുകുളത്ത് എല്ലാവർക്കും വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം.
CCV news, Thiruvilwamala.